മാഷ, ഈ പാനൂരിലെ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐക്കാരുണ്ടെങ്കിൽ അത് പരിശോധിക്കണം എന്നുള്ളൊരു ആവശ്യം ശക്തിപ്പെട്ടു വരുന്നുണ്ട്.
അല്ല, ഡിവൈഎഫ്ഐക്കാരനെ പറഞ്ഞത്.
ആ, അതിനകത്ത് വേറെ ഒരു ഇതുമില്ല, പാർട്ടിക്ക് പങ്കില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴുമുള്ള കണ്ടെത്തൽ.
പാർട്ടിക്ക് യാതൊരു തരത്തിലുള്ള പങ്കുമില്ല. പാർട്ടി എന്തിനാണ് ബോംബുണ്ടാക്കേണ്ടത്? പാർട്ടിക്ക് ബോംബുണ്ടാക്കേണ്ട ഒരു കാര്യമില്ല. പാർട്ടി ആക്രമിക്കില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചതാണ്. ഇങ്ങോട്ട് ആക്രമിക്കപ്പെടുകയും ഞങ്ങളുടെ സഖാക്കളെ കൊല്ലുകയും ചെയ്തിട്ടും ഞങ്ങൾ അതിനെതിരായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ ബോംബുണ്ടാക്കേണ്ട വല്ല കാര്യമുണ്ടോ? ബോംബില്ല. പിന്നെ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ലീഗ് കേന്ദ്രത്തിൽ ബോംബ് പൊട്ടുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് വളരെ ഗൗരവപൂർവ്വം പരിശോധിക്കേണ്ടതാണ്.
ഇപ്പൊ ഈ പാനൂർ സ്ഫോടന കേസിലെ പ്രതിപ്പട്ടികയിലുള്ളവരെ ഡിവൈഎഫ്ഐ അംഗങ്ങളാണ്. ഡിവൈഎഫ്ഐ അംഗങ്ങളാണ് പ്രതിപ്പട്ടികയിലുള്ളത്.
ഏത്
ആ പാനൂർ സ്ഫോടന കേസിലെ പ്രതിപ്പട്ടികയിലുള്ളവര്
പ്രതിപട്ടിക
ഓ ആയിക്കോട്ടെ.
ഡിവൈഎഫ്ഐ അംഗങ്ങളാണ്. അപ്പൊ അതിന്റെ പോഷക സംഘടന എന്ന നിലയിൽ എങ്ങനെയാണ് സി പി എം
പോഷ ഞങ്ങൾക്ക് പോഷകം സംഘടനയൊന്നുമില്ല. അതറിയില്ല, ഇതുവരെ മനസ്സിലായില്ലേ?
അല്ല, ഡിവൈഎഫ്ഐയുടെ അംഗങ്ങളാണെന്നുള്ളത്
ആ ഡി വൈ എഫ് ഐക്കാട് ചോദിക്കുന്നത്, അവരോടല്ലേ നിങ്ങൾ ചോദിക്കേണ്ടത്. ഞങ്ങൾക്കതിൽ യാതൊന്നും പറയാനില്ല. സി പി എമ്മിന് ബോംബുണ്ടാക്കിയോ ബോംബ് ഉപയോഗിച്ചുകൊണ്ടുള്ള എന്തെങ്കിലും കാര്യം നിർവഹിക്കാനോ ഇല്ല. അത് ഞങ്ങൾ ഇത്രയും കാലം പറഞ്ഞുള്ളതാണ്. പത്തിരുപത്തിയേഴ് ആളുടെ നമ്മുടെ സഖാക്കളുടെ ലിസ്റ്റ് ഞാൻ കൃത്യമായിട്ട് പത്രസമ്മേളനത്തിൽ എറണാകുളത്ത് കൊടുത്തതാണ്. ആ ഇരുപത്തിയേഴ് സഖാക്കളെ കൊന്നിട്ടും ഞങ്ങളതിന് മറുപടിയായിട്ടുള്ള ഒരു നിലപാടും സ്വീകരിച്ചിട്ടില്ല. ജനങ്ങളെ അണിനിരത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ പരിപാടി.
മാഷ് പറഞ്ഞു ഈ സന്നദ്ധ പ്രവർത്തനത്തിന് പോയ ആളുകളൊക്കെ അവിടെ പ്രതി
മാഷെ ആ
മതി, അത്രയും കൊണ്ട് അത് മതിയാക്കാം, അത് മതിയാക്കാം.
ചേർത്തിട്ടുണ്ടെന്നുള്ളത് അതുണ്ടോ അങ്ങനെ?
അത്രയും കൊണ്ട് നമുക്കിത് മതിയാക്കാം, ആ ഭാഗം മതിയാക്കാം.
അതില്ല.
അല്ല, റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്
മതി, അത് മതി, അത് മതി.
അതിപ്പം മാറി.
അത്രയും കൊണ്ട് അത്രയും ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
പോലീസ് റിമാൻഡ് റിപ്പോർട്ട് ഉൾപ്പെടെ പറയുന്നത്
ഇനി പിന്നെ ഒരു വെറുതെ ആവശ്യമില്ലാണ്ട് ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കേണ്ട കാര്യം കൃത്യമായിട്ട് മറു മറുപടി പറഞ്ഞു കഴിഞ്ഞു.
അല്ല, ഈ നേതാ ഈ ഡിവൈഎഫ്ഐ നേതാക്കളെ തെളിവ് നശിപ്പിക്കാൻ ശ്രമി ഡിവൈഎഫ്ഐ നേതാക്കളെ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ്
പിന്നെ വെറുതെ പറഞ്ഞു. നിങ്ങൾ മനോജിനോട് അതുപോലുള്ള ഏതെങ്കിലും S F I D Y F ഐക്കാരോട് പോയി ചോദിക്കും കേട്ടോ.
മാഷി മാഷി സന്നദ്ധ
മാഷെ
പാർട്ടിക്ക് ആരും ബന്ധമില്ല ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അതിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്
ഡിവൈഎഫ്ഐക്ക് ബന്ധമുണ്ടെന്ന് തെളിഞ്ഞ
ആ ഡി വൈ എഫ് ഐ വന്നുകൊണ്ട് ഡി വൈ എഫ് ഐക്കാരോട് ചോദിക്കൂ. അവർ ആവശ്യമായ നിലപാട് സ്വീകരിക്കും. അവർ പറയുന്നുണ്ട്, സനോജനെ പറഞ്ഞിട്ടുണ്ട് അതിനെ സംബന്ധിച്ച്.
പക്ഷേ സി പി എമ്മിന്റെ പോഷക സംഘടനയല്ലേ ഡി വൈ എഫ് I?
അല്ല, ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു പോഷക സംഘടനയില്ല.
യുവജന സംഘടനയില്ല.
യുവജന സംഘടന എന്ന് പറയുന്നത് യുവജന സംഘടന ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. ഞങ്ങൾക്ക് പോഷക സംഘടനയായിട്ടൊരു സംഘടനയില്ല.
അല്ല, സി പി എമ്മിന്റെ യൂത്ത്
അതിൽ കോൺഗ്രസിനൊക്കെ ഉള്ളൂ, യൂത്ത് കോൺഗ്രസൊക്കെ അവരെ പോഷക സംഘടന.
മാഷെ ഈ
റെഡ് വോളണ്ടിയർ ടീമിന്റെ ഒരു ക്യാപ്റ്റൻ അതിൽ പ്രതിയാണ്.
അത് നമ്മൾ ആലോചിക്കാം, ശരിയാണ്, അത് നോക്കാം കേട്ടോ.
ആ വോളണ്ടറി ആ
സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടം എന്നാക്കാനാണ് സുരേന്ദ്രന്റെ
ആ
സുരേന്ദ്രൻ പറയണം.
നിർദ്ദേശം എന്ന് പറയുന്നു മാഷ്.
സുരേന്ദ്രൻ്റെ ഒരു ആഗ്രഹം ഇങ്ങനെ ഇന്ത്യയിലെ പുരാണ സംവിധാനങ്ങളുടെ ഭാഗമായിട്ടുള്ള പേര് നൽകാനും ചരിത്രപരമായ പേരുകൾ ഒഴിവാക്കാനുമുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഫാസിസത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യമാണ്. ഫാസിസം വരുമ്പോഴേ ചിലപ്പോൾ വരും.
അത് ജയിച്ചാലാക്കാന്നാ പറഞ്ഞത്.
ഫാസ് ജയിച്ചാൽ നടക്കൂല, ഫാസിസം വരണം. അല്ലാണ്ട് വെറുതെ ജയിച്ചു എന്നുള്ളതൊന്നും നടക്കാൻ പോകുന്നില്ല. നടക്കാത്ത കാര്യം ഇങ്ങനെ വിശദീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഇതൊന്നും വിലപ്പോവില്ല.
ഒരു ഗണപതി വട്ടവും വില പോകില്ല.
ഓരോ ഗണപതി വട്ടമൊന്നും വിലപ്പോവില്ല.
ഈ ടി ജി നന്ദകുമാറിന്റെ ഒരു വെളിപ്പെടുത്തൽ വന്നിരുന്നു.
ആ
അനിൽ ആന്റണി ഇരുപത്തഞ്ച് ലക്ഷം രൂപ വാങ്ങിയെന്നാണ് പറയുന്നത് ഈ ഡിഫൻസ് രേഖകൾ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് നൽകാൻ വേണ്ടി.
അനിൽ ആന്റണി.
ഈ നന്ദകുമാറിനെ മുഖവിലക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളല്ല. പക്ഷേ നന്ദകുമാറിനെ പോലുള്ള ഒരാൾ പറയുന്നത് മുഴുവൻ തള്ളിക്കളയാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് സംബന്ധിച്ച് ആവശ്യമായ പരിശോധന നടക്കണം. രാജ്യരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട ചില രഹസ്യങ്ങൾ ഉൾപ്പെടെ ചോർത്തി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനം നടന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. വന്ന കാര്യം വെച്ചുകൊണ്ട് വളരെ ഗൗരവപൂർണ്ണമായ പരിശോധന നടക്കേണ്ടിയുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. നൂറ് ശതമാനം നന്ദകുമാറിനെ വിശ്വസിക്കാനും പറ്റില്ല. നന്ദകുമാറാണ് പറഞ്ഞത് എന്നുള്ളത് കൊണ്ട് ഇനി വല്ല വസ്തുതകളാണെങ്കിൽ നമ്മൾ തള്ളിക്കളയാനും പറ്റില്ല. അതുകൊണ്ട് ഇത് രണ്ടും വെച്ചുകൊണ്ട് വളരെ ഫലപ്രദമായൊരു അന്വേഷണം നടത്തുകയാണ് വേണ്ടത്. നടത്തണം.
സംസ്ഥാന പോലീസ് അന്വേഷണം എങ്ങനെയാണ്?
സംസ്ഥാന പോലീസ് മാത്രമല്ല, ഇത് കേന്ദ്രത്തിൻ്റെയും കൂടി ഭാഗമല്ലേ. എല്ലാവരും അന്വേഷിക്കട്ടെ. ഏജൻസിക്കുടെ യാതൊരു ക്ഷാമവുമില്ല അന്വേഷിക്കാൻ. അന്വേഷിക്കട്ടെ. നിങ്ങൾക്ക് ഏതാ ഏതാ വേണ്ടത് വെച്ചാൽ ചേർക്കാം.
സംസ്ഥാനം വേണം, സംസ്ഥാനം.
നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏജൻസി ഏജൻസിയാണോ ആ ഏജൻസിനെല്ലാം നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. ഞാൻ ഏത് ഏജൻസി ആയാലും വളരെ ശക്തിയായിട്ട് അന്വേഷിക്കണം എന്നാണ് പറയുന്നത്.
ഒറ്റ കാര്യം കൂടെ മാഷെ, ഈ പാനൂർ സ്ഫോടന കേസിലെ ഡിവൈ അല്ല, നടപടി എടുക്കണ്ടേ?
ആ അത് വേണം. പാനൂർ പാനൂർ കേസൊന്നും വെറുതെ ആവശ്യമില്ല.
ഡിവൈഎഫ്ഐ നടപടി എടുക്കണ്ടേ?
ഞാൻ ഞാൻ അതിനെപ്പറ്റി പറയാൻ പോകുന്നില്ല. വെറുതെ ആവശ്യമില്ലാതെ നിങ്ങൾക്ക് വേറെ പണിയില്ല, നിങ്ങൾക്ക് ഇങ്ങനെ വാർത്ത ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. എനിക്ക് വേറെ എന്തെങ്കിലും പണിയുണ്ട്. അതുകൊണ്ട് ഞാൻ ഞാൻ യോഗം ചേരാൻ പോകും.
അല്ല, നടപടി എടുക്കണ്ട.
ശരി ശരി, നടപടി അതൊക്കെ നീ ഞാൻ പറഞ്ഞില്ലേ, സനോജോട് ചോദിക്കുന്നു.
പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക്.
പാർട്ടി സംസ്ഥാന കമ്മിറ്റി യാതൊരു യാതൊരു ബാധ്യതയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഉറപ്പിച്ചായി പറഞ്ഞല്ലോ. അത് പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. പാർട്ടിക്ക് അങ്ങനെ ഒരു ബോംബ് ഉണ്ടാക്കേണ്ട കാര്യവുമില്ല. ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുമില്ല, ഇനി ഉണ്ടാക്കാനും പോകുന്നില്ല. പോരെ?
മാഷ് പറഞ്ഞേ നമ്മൾ ചോദിച്ചു. മാഷ് സന്നദ്ധ പ്രവർത്തനത്തിന് പോയവരെ പ്രതി ചേർത്തെന്ന് മാഷ് പറഞ്ഞോണ്ടാ മാഷോട് ചോദിച്ചത്.
ആ അത് ഞാൻ പറഞ്ഞല്ലോ, സന്നദ്ധ പ്രവർത്തനം അതുണ്ടാവും സ്വാഭാവികമായിട്ട്. ഇത് ഓടിക്കൂടുമല്ലോ ആളുകൾ. അങ്ങനെ വന്നാൽ ഓടിക്കൂടുന്ന സംഭവത്തിൻ്റെ ഭാഗമായിട്ട് അവരെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി പോകുന്ന ആളുകളുണ്ട്. അവരെ അവരെയൊക്കെയാണ് പ്രതി ചേർക്കുന്നതെന്ന് പറയുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് പോലീസ് അന്വേഷിക്കട്ടെ എന്ന്.
അങ്ങനെയാണ് പ്രതി.
അന്വേഷിച്ച് പോലീസിന് മനസ്സിലാവുന്നതിനനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോട്ടെ.
പക്ഷെ അവര്.
ഞങ്ങളതിലൊന്നും ഇടപെടുന്നു. ഞാൻ കേസിലോ അതിൻ്റെ ഭാഗമായിട്ട് ഒരു കാര്യത്തിലോ ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ല.